സുകൃതവഴിയെ കർമ്മലീത്ത വിശുദ്ധരുടെ ജീവിതത്തിലൂടെ ഒരു യാത്ര.
മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒക്ടോബർ ഒന്നാം തീയതി നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു കൊച്ചു വിശുദ്ധയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുവാണ്. വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ചെറുപുഷ്പം എന്നറിയപ്പെടുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ വലിയ വിശുദ്ധയായി തീർന്നവളാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ മനോഹരമായ ഒരു പാട്ടാണ് ഇത്ര ചെറുതാകാൻ എത്ര വളരേണം, ഇത്ര സ്നേഹിക്കാൻ എന്തു വേണം, തിരുവോസ്തിയായി എന്നിലണയും എന്ന പാട്ടിൻ്റെ ഒരു കോറസാണ് ഇത്. സ്നേഹം നിറഞ്ഞവരെ, വലുതാകുവാനായിട്ട് വളരെ എളുപ്പമാണ്, പക്ഷേ ചെറുതാകുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. കുരിശ് മരണത്തോളം ചെറുതായവനാണ് യേശുക്രിസ്തു. ഒരു ഗോതമ്പപ്പത്തിലേക്ക് ചെറുതായി തീർന്നവനാണ് യേശുക്രിസ്തു. വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ ജീവിതവും നമുക്ക് ചെറുതാകലിൻ്റെ വലിയ മാതൃക, ഒരു വെല്ലുവിളി നമുക്ക് തരുന്നുണ്ട്. ശ്രീബുദ്ധൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളിൽ ഉള്ള ഒരു കഥ ഇപ്രകാരമാണ്. ഒരിക്കൽ ശ്രീബുദ്ധനെ കാണുവാൻ വേണ്ടി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ കടന്നു വന്നു. ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, എനിക്കൊരു മേലങ്കി സ്വന്തമായിട്ട് വേണമെന്ന്. ശ്രീബുദ്ധൻ പറഞ്ഞു, അടുത്ത ദിവസം തന്നെ വളരെ മനോഹരമായ ഒരു മേലങ്കി ഞാൻ നിനക്ക് തരാം. അടുത്ത ദിവസം തന്നെ വളരെ മനോഹരമായ ഒരു മേലങ്കി ശ്രീബുദ്ധൻ ശിഷ്യന് കൊടുത്തു. ശിഷ്യൻ മടങ്ങിപ്പോയി, പക്ഷേ നന്ദി മാത്രം പറഞ്ഞില്ല. വീണ്ടും ശിഷ്യൻ ശ്രീബുദ്ധന്റെ അടുത്തേക്ക് വന്ന് നന്ദി പറഞ്ഞ് മടങ്ങുന്ന സമയത്ത് ശ്രീബുദ്ധൻ ചോദിച്ചു, സഹോദര, നീ മേലങ്കിയായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ആ വസ്ത്രം എന്താണ് ചെയ്തത്? ശിഷ്യൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു, എൻ്റെ കിടക്കയുടെ വിരിയാക്കി ഞാനത് മാറ്റിയിരിക്കുകയാണ് എന്ന്. എന്നാൽ പെട്ടെന്ന് തന്നെ ഗുരു വീണ്ടും ഒരു ചോദ്യം ചോദിച്ചു, എങ്കിൽ നീ കിടക്കയുടെ വിരിയാക്കിക്കൊണ്ട് ഇരുന്ന ആ തുണി നീ എന്താണ് ചെയ്തത്? പെട്ടെന്ന് തന്നെ ശിഷ്യൻ മറുപടി പറയുകയാണ്, ആ തുണി ഞാൻ എൻ്റെ ജനലിൻ്റെ വിരിയാക്കി ഞാൻ മാറ്റി. എന്നാൽ ചോദ്യം തീർന്നില്ല. പെട്ടെന്ന് ഗുരു വീണ്ടും ശിഷ്യനോട് ചോദിക്കുകയാണ്, നീ ജനലിൻ്റെ വിരിയാക്കിക്കൊണ്ടിരുന്ന ആ തുണി എന്താണ് ചെയ്തത്? ശിഷ്യൻ പെട്ടെന്ന് മറുപടി പറഞ്ഞു, അത് ഞാൻ നിലം തുടയ്ക്കുന്ന ഒരു തുണിയാക്കി മാറ്റിയെന്ന്. ശിഷ്യൻ പോകുവാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തുടങ്ങുകയാണ്. ചോദ്യം തീർന്നില്ല. വീണ്ടും ഗുരു ചോദ്യം ചോദിക്കുകയാണ്, നീ നിലം തുടയ്ക്കുവാനായിട്ട് ഉപയോഗിച്ചു കൊണ്ടിരുന്ന തുണി എന്താണ് ചെയ്തത് എന്ന്. എന്നാൽ ശിഷ്യൻ പെട്ടെന്ന് തന്നെ അതിന് ഉത്തരം പറഞ്ഞു, ആ തുണി എൻ്റെ അടുക്കളയിൽ ചൂടുള്ള പാത്രം എടുക്കുവാനായിട്ട് കൈക്കല തുണിയാക്കി ഞാൻ മാറ്റിയിരിക്കുകയാണ് എന്ന്. എന്നാൽ വീണ്ടും ഗുരു ചോദ്യം ചോദിക്കുകയാണ്, നീ കൈക്കല തുണിയാക്കിക്കൊണ്ടിരുന്ന അത് ആ വസ്ത്രം എന്താണ് ചെയ്തത് എന്ന്. പെട്ടെന്ന് തന്നെ ശിഷ്യൻ മറുപടി പറയുകയാണ്, ആ തുണി ഞാൻ എനിക്ക് മനസ്സിലായി അത് യാതൊന്നിനും കൊള്ളത്തില്ല എന്ന്, പക്ഷെ ഞാനത് ഉപേക്ഷിച്ചില്ല. അത് ഞാൻ എടുത്ത് എൻ്റെ ഉമ്മറത്ത് കത്തിച്ച് വെക്കുന്ന വിളക്കിൻ്റെ ഒരു തിരിയാക്കി ഞാൻ മാറ്റിയിരിക്കുകയാണ് എന്ന്. സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ജീവിതവും നമുക്ക് വളരെ മനോഹരമായൊരു മാതൃക നൽകുന്നുണ്ട്. ലോകം നിസ്സാരമെന്ന് കരുതുന്ന ഏതൊന്നിലും ദൈവത്തിൻ്റെ സ്പർശനമുണ്ട് എന്നും ദൈവത്തിൻ്റെ കൃപയുണ്ട് എന്നും കൊച്ചു ത്രേസ്യായുടെ ജീവിതം നമുക്ക് വെളിവാക്കി തരുന്നുണ്ട്. വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ ജീവിതത്തിൽ ആ വിശുദ്ധ പറഞ്ഞ ഏറ്റവും വളരെ മനോഹരമായ ഒരു വാക്യം ഇപ്രകാരമാണ്: ഞാൻ സ്വർഗത്തിൽ നിന്നും റോസാ പുഷ്പങ്ങൾ ഭൂമിയിലേക്ക് അയക്കും എന്ന്. സ്വർഗത്തിൽ നിന്നും റോസാ പുഷ്പങ്ങൾ ഞാൻ ഭൂമിയിലേക്ക് അയക്കുമെന്ന്. സ്നേഹം നിറഞ്ഞവരെ, മാനസാന്തരമാകുന്ന റോസാ പുഷ്പങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിലേക്ക് വിശുദ്ധ കൊച്ചു ത്രേസ്യ വിതയ്ക്കുന്നുണ്ട്. നമുക്കത് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ലോകം നിസ്സാരമെന്ന് കരുതുന്ന വ്യക്തികളിലേക്കും വസ്തുക്കളിലേക്കും നമുക്ക് ഇറങ്ങിച്ചെന്ന് അവരെ ദൈവത്തിന് വേണ്ടി സ്വന്തമാക്കാം. വിശുദ്ധ കൊച്ചു ത്രേസ്യായുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടു കൂടി ഒരിക്കൽ കൂടി ഏവർക്കും നേരുന്നു. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.